നാളത്തെ സർക്കാർ ജീവനക്കാരുടെ പണിമുടക്കിനെ ചൊല്ലി CPIM CPI അനുകൂല സർവീസ് സംഘടനകൾ തമ്മിൽ പോര്. അന്തിച്ചന്തയ്ക്ക് പോലും ആളില്ലാത്ത സംഘടനകളാണ് സമരം നടത്തുന്നതെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിഹാസം. CPI അനുകൂല സർവീസ് സംഘടന ജോയിന്റ് കൗൺസിലിനെ ഇത് ചൊടിപ്പിക്കുകയും ചെയ്തു. ജോയിന്റ് കൗൺസിലിനൊപ്പം പ്രതിപക്ഷ സംഘടനകൾ കൂടി പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെ നാളെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെടും.
നാളെയാണ് ജോയിന്റ് കൗൺസിലിന് കീഴിലുള്ള സർവീസ് സംഘടനകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം 3-ന് തന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ DA കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഡയസ്നോൺ പ്രഖ്യാപിച്ചതല്ലാതെ സമരസംഘടനകളെ ചർച്ചയ്ക്ക് വിളിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഭരണമുന്നണിയിലെ കക്ഷിയുടെ സർവീസ് സംഘടന തന്നെ സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചതോടെയാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പരിഹസിച്ച് നോട്ടീസ് ഇറക്കിയത്. ആളില്ലാ സംഘടനകളാണ് സമരം നടത്തുന്നതെന്നും ചില അതിവിപ്ലവകാരികൾ കൊങ്ങി സംഘികൾക്കൊപ്പം തോളിൽ കൈയിട്ട് സമരം നടത്തുന്നുവെന്നുമാണ് പരിഹാസം. പരിഹാസത്തിൽ ജോയിന്റ് കൗൺസിലിന്റെ മറുപടി ഇങ്ങനെ.
ഇതൊക്കെ അവർക്ക് പറയാം. അവർക്ക് അന്തി ആള് കാണും, ആള് കാണുമ്പോൾ ആശയവും വേണമെന്നേ ഉള്ളൂ. അത് നമുക്ക് ആൾ കൂടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സ്ഥലം മാറ്റി ഭീഷണിപ്പെടുത്തിയും എല്ലാം ആളെ കൂടെ നിർത്താൻ പറ്റും. ഇത് അങ്ങനെയല്ല. ഇത് ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു തൊഴിലാളി സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടെ നിൽക്കുക. നമുക്കൊരു അങ്ങനെ ഒരു അധികാരം ഉപയോഗിച്ച് ആരെയും നമ്മൾ കൂട്ടാറില്ല.
CPI service സംഘടനകൾ പണിമുടക്ക് പ്രഖ്യാപിച്ച നാളെ തന്നെ പ്രതിപക്ഷ സർവീസ് സംഘടനകളും പണിമുടക്കുകയാണ്. പ്രതിപക്ഷം കൂടി വന്നതോടെ പണിമുടക്ക് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. അജീഷ് ജയകുമാർ, 24, തിരുവനന്തപുരം.